Praise the Lord. കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും രണ്ടാം മാസത്തിൻ്റെ നാലാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ പ്രഭാതവും ഈ വചന സന്ദേശം ശ്രവിക്കുന്ന എല്ലാ ദൈവദാസന്മാർക്കും ദൈവദാസിമാർക്കും വാത്സല്യ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും വചന സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനത്തെ സങ്കീർത്തനക്കാരൻ പാടുന്നു, എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. വേദപുസ്തകത്തിൽ നല്ലൊരു ഭാഗവും എളിയവരെയും ദരിദ്രരെയും വിധവമാരെയും അനാഥരെയും രോഗികളെയും സംരക്ഷിക്കുന്നതിനെ പറ്റിയും അവരുടെ ഉദ്ധാരണത്തിനായി പ്രവർത്തിക്കേണ്ടതിനെ പറ്റിയും ആണെന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്നാൽ ദരിദ്രനെ അവൻ്റെ കയ്യിൽ നിന്നുള്ളത് കൂടി പറിച്ച് അവനെ കൂടുതൽ ദരിദ്രനാക്കുകയും എളിയവനെ ചവിട്ടിത്താഴ്ത്തി അവൻ്റെ മേൽ കയറി നിന്ന് സമ്പന്നരാകുകയും ചെയ്യുന്നവർ കൂടി വരുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. യേശുക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളിലും സംസാരങ്ങളിലും മാത്രമല്ല ലാളിത്യമുണ്ടായിരുന്നത്. ലോകത്തിലൊരു പരമദരിദ്രനായി പിറന്ന് ദരിദ്രനായി ജീവിച്ച് മരിച്ചവനാണ് ക്രിസ്തു. ദരിദ്രനായി പിറന്ന യേശു ജീവിതത്തിലും ഭക്ഷണത്തിലും പാർപ്പിട സൗകര്യങ്ങളിലും ആമേൻ കഷ്ടവും ദാരിദ്ര്യവും അനുഭവിച്ചതുപോലെ ലോകത്തിൽ ഒരു വ്യക്തിയും അത്ര അനുഭവിച്ചിട്ടുണ്ടാകുകയില്ല. ദൈവത്തിന് മനുഷ്യനാകുവാൻ കഴിഞ്ഞു, എന്നാൽ മനുഷ്യന് നല്ല മനുഷ്യനാകുവാൻ ഇന്ന് വരെയും കഴിയുന്നില്ല. നമുക്ക് വേണ്ടി ദരിദ്രനായി പിറന്ന കർത്താവിനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ എന്നാണ് സങ്കീർത്തനക്കാരൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. യേശുവിനെ ആദരിക്കുക എന്ന് പറഞ്ഞാൽ തൻ്റെ വചനങ്ങൾ അനുസരിച്ച് ജീവിക്കുകയും കർത്താവിനെ സ്നേഹിക്കുകയും ചെയ്യുക എന്നതാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ ജീവിതത്തിൽ എളിയവരിൽ എളിയവനായ യേശുക്രിസ്തുവിനെ ആദരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം. യേശു ക്രിസ്തുവിനെ ആദരിച്ച് ആദരിക്കുവാൻ ഇറങ്ങിത്തിരിച്ചിട്ടുള്ള ബഹുഭൂരിപക്ഷം ജനങ്ങളും ഇന്ന് ദൈവത്താൽ മാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മാന്യതയുടെ അടിസ്ഥാനം യേശുക്രിസ്തു തന്നെയാണ്. ആമേൻ. യേശുക്രിസ്തുവിനെ ആദരിക്കുന്നതിൽ ആയിരിക്കണം നമ്മുടെ അടിസ്ഥാനം. എളിയവർക്ക് നീതിയും ന്യായവും നടത്തി കൊടുത്തില്ലെങ്കിലും അവനെ ഉപദ്രവിച്ചാലും അവൻ്റെ വസ്തുവക അപഹരിച്ചാലും അവന് വേണ്ടി വാദിക്കുവാനും ചോദിക്കുവാനും ആരും വരികയില്ല. എന്നാൽ അവന് വേണ്ടി വാദിക്കുവാൻ അവൻ്റെ സൃഷ്ടാവായ ദൈവം മുകളിലുണ്ടെന്ന് താമസം വിനാ അറിയും. ആമേൻ. എളിയവൻ്റെ പീഡയും ആമേൻ അവഗണനയും കണ്ട് അടങ്ങിയിരിക്കുന്നവനല്ല സ്നേഹവാനായ ദൈവം. എളിയവരെ ഉപദ്രവിക്കുന്ന അവരോട് ദൈവം എങ്ങനെ ഇടപെടും എന്ന് വചനം വളരെ വ്യക്തമായി വെളിപ്പെടുത്തുന്നു. താൽക്കാലികമായ ഈ ലോക ജീവിതത്തിലും നമ്മുടെ താഴ്ചകളെ മാറ്റുവാനും മറ്റുള്ളവരുടെ ഇടയിൽ നമ്മെ മാനിക്കുവാനും ദൈവം കരുതലുള്ളവനാണ്. ദൈവത്തെ സ്നേഹിക്കുകയും ദൈവഹിതപ്രകാരം ജീവിക്കുകയും ചെയ്തിരുന്ന ആട്ടിടയനും ഒടുവിൽ ഇസ്രായേലിൻ്റെ രാജാവുമായി തീർന്ന ദാവീദിൻ്റെ ജീവിതം നമുക്ക് ഒരു പാഠമാണ്. ഒരു ദരിദ്രന്റെ ഉയർച്ചയിൽ സന്തോഷിക്കുവാൻ കഴിയാതെ അസൂയയുമായി നടക്കുന്നവർ അരങ്ങു തകർക്കുന്ന ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ബിസിനസ്സുകൾ മെച്ചപ്പെട്ടാൽ, ഉന്നത വിദ്യാഭ്യാസം നേടിയാൽ, ഉന്നത ജോലി ലഭിച്ചാൽ, വലിയ വീട് പണിതാൽ, വില കൂടിയ കാർ മേടിച്ചാൽ, നല്ല വിവാഹ ബന്ധങ്ങൾ ലഭിച്ചാൽ, ഇങ്ങനെ അസൂയയുടെ പട്ടിക നാമെ നിരത്തി വെച്ചാൽ എണ്ണമറ്റതാണ്. ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കൾക്ക് ദൈവം നല്ല ഭവനത്തിൽ ആമേ പാർക്കുവാൻ അവസരങ്ങൾ ഒരുക്കും. നല്ല വസ്ത്രം ധരിക്കുവാൻ ദൈവം നൽകും. നല്ല ഭക്ഷണം ആമേൻ അവർക്ക് നൽകും. വാ നല്ല വാഹനങ്ങളിൽ അവർ സഞ്ചരിക്കും. ജീ ആമേൻ അങ്ങനെ തന്നെ ജീവിക്കുകയും വേണം. ദൈവം അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നു. ദരിദ്രരെ കുപ്പയിൽ നിന്നും ഉയർത്തുന്ന ദൈവമാണ്. ദുഃഖിച്ച് കരയുന്നവനെ കരകയറ്റുകയും താണവനെ ഉയർത്തുകയും ചെയ്യുന്ന നമ്മുടെ ദൈവം യേശു ഈ ഭൂമിയിൽ ദരിദ്രനായി ജീവിക്കുകയും ദരിദ്രനായി ആമേ സ്തോത്രം ആമേൻ ആ ജനിക്കുകയും ജീവിക്കുകയും ചെയ്ത ആമേ സ്തോത്രം ഹല്ലേലൂയ തന്നെ ആദരിക്കുന്നവരും ആരാധിക്കുന്നവരും ദരിദ്രരായി ജീവിക്കുവാൻ യേശുക്രിസ്തു ആഗ്രഹിക്കുന്നില്ല. ഞാൻ ദരിദ്രനായി ജീവിച്ചതുപോലെ എന്നെ ആരാധിക്കുന്നവരും ദരിദ്രരായി ജീവിക്കണമെന്ന് ആമേൻ യേശുക്രിസ്തു ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. അവർ നല്ല ആമേൻ ഉയർച്ചകൾ പ്രാപിച്ച് സന്തോഷവും സമാധാനത്തോടുകൂടി ജീവിക്കുവാനാണ് യേശുക്രിസ്തു ആഗ്രഹിക്കുന്നത്. ആമേൻ. നാം വിളിച്ചപേക്ഷിക്കുമ്പോൾ നമ്മുടെ അടുക്കിലേക്ക് വരുവാനും നമ്മെ ആശ്വസിപ്പിക്കുവാനും ആമേൻ ദൈവം നമ്മെ ഓർക്കുകയും നമ്മെ ഉയർത്തുകയും ചെയ്യുന്നു. ഇതെല്ലാം കൂടാതെ ആമേൻ ഇത്ര മഹത്വവാനായ കർത്താവ് തൻ്റെ ജനത്തിൻ്റെ കൂടെ ഇരുന്ന് വഴി നടത്തുന്നവനും തൻ്റെ മക്കൾക്ക് ആലോചന പറഞ്ഞു കൊടുക്കുന്നവനുമാണ്. നമ്മുടെ ദൈവം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലും എളിയവനെ നാം ആദരിച്ചാൽ നമ്മുടെ സന്തതികളെയും ദൈവം ആദരിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. ആകയാൽ പ്രിയ ദൈവപൈതലേ, അമേ സ്തോത്രം, ഈ പ്രഭാതം ഈ ശബ്ദം ആമേൻ വചന സന്ദേശം കേൾക്കുന്ന ദൈവദാസന്മാരെ ദൈവദാസന്മാരെ നാം ആമേൻ ദരിദ്രരെ ആദരിക്കുമ്പോൾ ആമേൻ ആ നമ്മേക്കാൾ ആമേ കഷ്ടത അനുഭവിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒരു നല്ല ഭവനം പണിയുവാൻ കൈത്താങ്ങിയാൽ ആമേ സ്തോത്രം, ആ കുഞ്ഞുങ്ങളെ ആമേൻ വിദ്യാഭ്യാസത്തിനായി ഒരു കൈത്താങ്, വിവാഹ ജീവിതങ്ങൾക്ക് പ്രവേശിപ്പാൻ ആമേൻ ഒരു കൈത്താങ്, സ്തോത്രം ആമേൻ നാം അങ്ങനെയുള്ള നന്മകൾ ചെയ്യുമ്പോൾ ആമേൻ അവർ ആമേൻ സ്തോത്രം അവർ ദൈവത്തെ സ്തുതിച്ച് ആമേൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പ്രിയ ദൈവമക്കളെ, അത് ഏറ്റവും ശ്രേഷ്ഠകരവും അനുഗ്രഹകരമായി തീരുകയും നമ്മുടെ ജീവിതത്തിലും അത് നന്മയ്ക്ക് കാരണമായി തീരും. നമ്മുടെ തലമുറകൾക്കും അത് അനുഗ്രഹമായി തീരും. ഈ ദിവസങ്ങളിൽ ആമേൻ സ്തോത്രം ഹാലേൽ നമുക്ക് കഴിയുമെങ്കിൽ ആമേൻ ഒരു വ്യക്തിയെ ആമേൻ സ്തോത്രം ഹല്ലേലൂയ ഒരു ഭവനത്തെ ആമേൻ ഒരു ആമേൻ സ്തോത്രം ചില പ്രിയപ്പെട്ടവരെ നമുക്കും ആമേൻ കൈത്താങ്ങുവാനും സ്നേഹിപ്പാനും കരുതുവാനും നല്ല മനസ്സ് നമുക്കുണ്ടാകാൻ ദൈവസന്നിധി നമുക്ക് ആമേൻ സ്തോത്രം ഇന്ന് ചേർന്ന് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാൻ, അനർത്ഥ ദിവസത്തിൽ യഹോവ അവനെ വിടുവിക്കും. സ്വർഗീയ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹം പ്രശാന്തമായ ഒരു നല്ല പ്രഭാതം കൂടെ സ്വർഗം ഞങ്ങൾക്ക് നൽകിയതിനായി സ്തോത്രം ചെയ്തു. ഈ പ്രഭാതത്തിൽ കർത്താവെ ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ദൈവദാസന്മാരെയും കർത്താവെ, അനേക പ്രിയപ്പെട്ടവർ വളരെ കഷ്ടതയുടെ നടുവിലായിരിക്കുന്നു. ജപ്തിയുടെ ആമേൻ സ്തോത്രം ഭവനങ്ങൾ ജപ്തിയുടെ ആമേൻ ആ കർത്താവെ സ്തോത്രം ആമേൻ പ്രതികൂലങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ, രോഗബലഹീനതയിൽ കൂടെ കടന്നു പോകുമ്പോൾ, ഹോസ്പിറ്റലുകളിൽ ഭവനങ്ങളിൽ കർത്താവെ ഈ ആമേൻ സ്തോത്രം പ്രിയപ്പെട്ടവരുടെ ആമേൻ ഹാലേലുയ കർത്താവെ സ്തോത്രം മുന്നിൽ ആമേൻ തല താഴ്ത്തി ലജ്ജിച്ച് ആമേൻ സാമ്പത്തിക ബാധ്യതയുടെ നടുവിൽ ആമേൻ തല താഴ്ത്തി നിൽക്കുന്ന കടഭാരങ്ങളിലായിരിക്കുന്നു അനേക പ്രിയപ്പെട്ടവർ. അവരെ സ്വർഗം ഓർക്കണം. ഇന്ന് പകൽ ആമേൻ വിദ്യാഭ്യാസം ചെയ്യുവാൻ സാമ്പത്തികമില്ലാതെ ഭാരപ്പെടുന്നു എത്രയോ കർത്താവ് പ്രിയപ്പെട്ടവർ, സാമ്പത്തികമായി ഞരങ്ങുന്ന പ്രിയപ്പെട്ടവർ, നല്ല ഭക്ഷണമില്ലാതെ, നല്ല വസ്ത്രമില്ലാതെ, നല്ല ഭവനമില്ലാതെ, സഞ്ചരിപ്പാൻ വാഹനമില്ലാതെ എത്രയെത്ര പ്രിയപ്പെട്ടവർ കർത്താവ് ഈ ദിവസങ്ങളിൽ സ്വർഗം ആമേൻ ആ ജനത്തെ ആദരിക്കണം, അനുഗ്രഹിക്കണം, എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും പകരണം. മഹത്വം അങ്ങെടുക്കണം യേശുവിൻ്റെ നാമത്തിൽ. കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.